മഴ തകർത്ത് പെയ്യുവാണ്, തകർത്ത് പെയ്യുവാണ്. സമയം ഇപ്പൊ ഒരു അഞ്ചേ കാലൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. പക്ഷേ മഴ എന്ന് പറഞ്ഞ മാതിരി മഴയും നല്ല മൂടലും ആണിപ്പോ. ഞാനെന്റെ പച്ചക്കറി നനയ്ക്കാൻ വേണ്ടി ഇറങ്ങാൻ തുടങ്ങുമായിരുന്നു, അപ്പോഴാണ് മഴ പെയ്യുന്നത്. ഇന്നിപ്പോ പച്ചക്കറി നനയ്ക്കണ്ടല്ലോ, അപ്പൊ വിചാരിച്ചു പഴംപൊരിയും ചായ ഉണ്ടാക്കി കഴിക്കാന്ന്. അങ്ങനെ പഴംപൊരിയുടെ പരിപാടിയിലാണിപ്പോ. അന്നേരം ഞാൻ വിചാരിച്ചു നിങ്ങളെ ഈ മഴയൊക്കെ ഇത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു.
പഴംപൊരിക്കുള്ള മാവ് റെഡിയാക്കുന്ന ടൈമിലാണ് മഴ പെയ്തത്. അപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അധിക സമയമൊന്നും വെച്ചിട്ടില്ല. ഞാൻ ആ കുഴച്ച് വെച്ച് പുറത്തിറങ്ങി വീഡിയോ എടുത്ത ടൈം മാത്രമേ ആയിട്ടുള്ളൂ. ഇന്ന് അരിപ്പൊടിയിലാണ് ഉണ്ടാക്കുന്നത്. അരിപ്പൊടിയും പഞ്ചസാരയും ജീരകവും മാത്രമേ ചേർത്തിട്ടുള്ളൂ. വേറെ സോഡാപ്പൊടി ഒന്നും ചേർത്തിട്ടില്ല. പുളിപ്പിക്കാൻ വെക്കുന്നുമില്ല. നല്ല ക്രിസ്പി ആയിട്ടാട്ടോ ഇരിക്കുന്നത് ഇത്. മൈദ കൊണ്ടുണ്ടാക്കി നമുക്ക് ഹെൽത്തിയുമല്ല, തന്നെയല്ല ഒരു ക്രിസ്പിനെസ് ഉണ്ടാവത്തില്ലല്ലോ. ഇത് ഞാൻ പഴം പഴം രണ്ടായിട്ട് കീറിയിട്ടാണ് ചെയ്തേക്കുന്നത്. പക്ഷേ നല്ല പ്രതീക്ഷിക്കുന്നതിനേക്കാൾ നല്ല ടേസ്റ്റായിരിക്കും. നിങ്ങളുണ്ടാക്കി നോക്കുക. ഇത് നമ്മുടെ പഴംപൊരിയും ബീഫും ഇല്ലേ, ആ ഒരു കോമ്പിനേഷനിൽ അടിപൊളിയായിരിക്കും കേട്ടോ. പിന്നെ നല്ല മഴ സമയത്തൊക്കെ ഇങ്ങനെ കഴിക്കാൻ നല്ല മുരുമുരാന്നിരിക്കും. ഞാനിത് പൊട്ടിച്ച് കാണിച്ചു തരാം.
പൂച്ച പൂച്ച പൂച്ചേ.
നല്ല രസമായിരുന്നു കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടി. ഞാൻ നിങ്ങളിതൊന്ന് കഴിച്ച് അതിൻ്റെ സൗണ്ടൊന്ന് കേൾപ്പിച്ചു തരാം. അത്രയും മുരുമുരാന്നാണ് ഇരിക്കുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. മൈദയ്ക്ക് പകരം നമ്മുടെ അരിപ്പൊടി ജീരകവും പഞ്ചസാരയും മാത്രം ചേർത്തിട്ട് ഒന്ന് ചെയ്ത് നോക്കാം. അങ്ങനെ മഴ തകൃതിയായിട്ട് പുറത്ത് പെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ചായയും പഴംപൊരിയൊക്കെ ഇട്ട് എല്ലാവർക്കും കൊടുത്തു, പിള്ളേർക്ക് കൊടുത്തു. പിള്ളേർ തിണ്ണയിൽ നിന്ന് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വൈകുന്നേരം ചായക്കടിയായിട്ടും അല്ലെങ്കിൽ ബീഫ് മേടിക്കുന്ന ദിവസങ്ങളിലൊക്കെ ബീഫും പഴംപൊരിയും കോമ്പിനേഷൻ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അടിപൊളിയാണ്. അപ്പോൾ മൈദ ഉപയോഗിക്കുന്നവർ ഇങ്ങനെ നമ്മുടെ അരിപ്പൊടിയിൽ ഒന്ന് ചെയ്ത് നോക്കുക. അടുത്തൊരു വീഡിയോ വരേക്കും ബൈ ബൈ.